கண்ணான கண்ணே கண்ணான கண்ணே என் மீது சாயவா, புண்ணான நெஞ்சே பொன்னான கையால் பூ போலே நீ வா. நான் காத்து நின்றேன் காலங்கள் தோறும் என் ஏக்கம் தீருமா? நான் பார்த்து நின்றேன் பொன்வானம் எங்கும் என் மின்னல் தோன்றுமா? தண்ணீராய் மேகம் தோறும் கண்ணீர் சேரும் கற்கண்டாய் மாறுமா? ஆராரிராரோ, ராரோ, ராரோ, ஆராரிராரோ, ஆராரிராரோ, ராரோ, ராரோ, ஆராரிராரோ.
ഹലോ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, ഞാൻ ഇന്നലെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിനി, നമ്മളൊരു പൂച്ച ചത്തെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പൂച്ച ചാവുക എന്നൊക്കെ പറയുമ്പോൾ സാധാ നാടൻ പൂച്ചയാണ് കേട്ടോ, അതൊരു കണ്ടന്റ് ആക്കാൻ മാത്രമൊന്നുമില്ല. പക്ഷേ എന്താ പറയുക, ഞാനിങ്ങനെ ഇങ്ങനെ ഒരു അവസരം വന്നപ്പോൾ യൂട്യൂബും ഇതൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഒരുപാട് പൂച്ച റിലേറ്റഡ് വീഡിയോസ് കണ്ട്. അപ്പോൾ അതിന് ഒരുപാട് പൂച്ചനെ സ്നേഹിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളത് മനസ്സിലായി അതിന്റെ കമൻറ്റ് ബോക്സിലും ഇതിലൊക്കെ. അപ്പോൾ ഞാനും എന്റേതായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക, അതുവഴി ആരെങ്കിലുമൊക്കെ ഇനിയും ആഗ്രഹിക്കണോലുണ്ടെങ്കിൽ അവർക്കൊരു ഇതാവട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണേ. ഞാൻ ഇനി കുറേ കാരണം പറഞ്ഞ് ഇതാക്കണില്ല. എന്തായാലും ഇപ്പോൾ ഈ ചത്ത പൂച്ച പറഞ്ഞത് വീട്ടിലിങ്ങനെ വന്ന് ഇപ്പം ഒരുപാട് പൂച്ചകൾ വരലുണ്ട്. പക്ഷേ ഇതിനെ എന്തോ ഒരു സംതിങ് സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ഫുഡ് വേസ്റ്റുകളൊക്കെ നമ്മൾ വീട്ടിൽ വെറുതെ കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ ഈ പൂച്ച വല്ലാതെ അങ്ങോട്ട് അറ്റാച്ചായി പോയി. അപ്പം ഞാൻ ആദ്യമൊക്കെ ഏതോ ഒരു പൂച്ചല്ലേ ആ രീതിയിൽ വല്ല പിടിക്കലും തൊടലൊന്നും ഇല്ല, ഇനി പേടിയേനി. കാരണം ഇപ്പം ഇങ്ങനെ ഓരോ ഇഷ്യൂ ഒക്കെ നമ്മൾ കേൾക്കണതല്ലേ. ചെറിയ കുട്ടിയായ സമയത്ത് എനിക്ക് പൂച്ചകളൊക്കെ ഉണ്ടായിന് കേട്ടോ. എൻ്റെ കൂടെ കിടത്തലും ഉറക്കലും അന്നൊന്നും ഇത്ര നമുക്ക് ഇതിനെക്കുറിച്ച് അറിയൂലല്ലോ. അങ്ങനെ ഭയങ്കര കമ്പനിയായിട്ടുള്ള പൂച്ചകളൊക്കെ ഉണ്ടായിന്. പക്ഷേ കല്യാണം കഴിച്ചതിന് ശേഷം ഒന്നാമത് ഇവിടെ ഇക്കാക്ക് വലിയ താല്പര്യമില്ല, മൂപ്പർക്കൊക്കെ അറപ്പാണ്. പിന്നെ അതുമല്ല, ചില പൂച്ചകൾ ഭയങ്കര വികൃതിയാണല്ലോ, അങ്ങനെ മൂത്രമൊഴിക്കുക, നമ്മളെ പിന്നെ അകത്ത് കയറിയിട്ട് ഓരോ ജീവികളൊക്കെ കൊന്ന് കൊണ്ടുവന്നിടുക, അങ്ങനെയൊക്കെ ചെയ്യണ്ടായിനി. അപ്പം ഞാനിങ്ങനെ എന്താ ഫുഡൊക്കെ കൊടുത്ത് ഇങ്ങനെ വേസ്റ്റ് വരുന്നത് അങ്ങനെയൊക്കെ എക്സ്ട്രാ വരുന്നതൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ ഈ പൂച്ച വല്ലാതെ കമ്പനിയായി.
തൊടരുത്.
അപ്പം നമ്മളിങ്ങനെ പുറത്തിറങ്ങുമ്പോൾ ഇങ്ങനെ കാലിൽ തഴുകുക അങ്ങനെയൊക്കെ ആയപ്പം പിന്നെ അങ്ങനെ പതിയെ പതിയെ തൊട്ട്, പിന്നെ ഒരു ദിവസം ഞാൻ പേടിച്ചോണ്ടാണെങ്കിലും ഞാൻ പിടിച്ചു നോക്കി. അപ്പം പിടിച്ചപ്പോൾ നഖമൊക്കെ ഉള്ളിലേക്ക് വലിച്ച് പിടിച്ചിൻ്റെ മേല് കൊള്ളാതെക്കാൻ അത്രയും കെയറിങ്ങിൽ ആ പൂച്ച ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമായിട്ടോ. പിന്നെ അതുമല്ല, നമ്മൾ പുറത്തിറങ്ങി എവിടേക്കെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ നമ്മളെ പിറകെ പോരുക.
ദിയാന അവിടെ പോയ അവിടുന്ന്.
അങ്ങനെ പയ്യെ പയ്യെ മക്കൾ ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ ഓലെ മാന്തോന്നുള്ള പേടി എനിക്കുണ്ടായിന്. അങ്ങനെ ഒന്ന് പേടിച്ചുകൊണ്ടാണെങ്കിലും ഞാൻ പതിയെ പതിയെ അതുമായിട്ട് ഇണങ്ങി ചേർന്ന്.
പോയാ ശരി അവിടുന്ന്. അതതിന് പായിപ്പിച്ച്
പിന്നെ എല്ലാവരും ചീത്ത അറിയൽ തുടങ്ങി. ഇപ്പോൾ ഓരോ വിഷയങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ വെറുതെ അതിനെ കളിപ്പിക്കേണ്ട, അതാക്കണ്ട, ഓവർ പിടിക്കണ്ട, ഈ ഫുഡ് കൊടുത്താലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ബാ ഇങ്ങോട്ട് പോര്. ശേലേ മാന്തുട്ടോ.
പക്ഷെ എന്താ പറയുക, എല്ലാവർക്കും അത് പറഞ്ഞാൽ മനസ്സിലാവുമോ എന്ന് എനിക്കറിയില്ല. അങ്ങനത്തെ ജന്തുക്കളായിട്ട് ഇടപഴകി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നൊരു ഇതുണ്ടല്ലോ.
ബാ ഇങ്ങോട്ട് പോര്.
ഞാൻ ചിലപ്പോൾ അവരൊക്കെ സ്കൂളിൽ പോയി ഇക്ക പണിക്കൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയി ഇവിടെ നിൽക്കുകയാണെങ്കിൽ അങ്ങനെ സംസാരിക്കും.
കളിയാക്കാൻ തോന്നല്ലേ
അതും വന്നായിട്ട് അതിനെക്കുറിച്ച് അങ്ങനെ പറയും.
ആണ്ടി കൂടെ കൊണ്ടുവന്നോട്.
അങ്ങനെ ഭയങ്കര ഒരു അറ്റാച്ച്മെൻ്റായി വന്ന്. അതിൻ്റെ ഇടയിൽ കൂടെ പൂച്ച പ്രഗ്നൻ്റായി. അപ്പോൾ പ്രഗ്നൻ്റ് ആയ സമയത്ത് എന്നോട് പറയും, എവിടെയെങ്കിലും കിടന്ന് പ്രസവിക്കൂട്ടോ, വെറുതെ വണ്ടി മേലൊക്കെ നിൽക്കണ്ട, അങ്ങനെ ആ രീതിയിൽ ഇങ്ങനെ പറയും. ഞാൻ പറയാം അത് ടൈം ആകുമ്പോഴല്ലേ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ ഒരു ദിവസം രാവിലെ ഇതേപോലെ ഞാൻ എണീറ്റ് വന്നപ്പം ഭയങ്കര പതിവില്ലാത്ത കരച്ചിൽ. അപ്പോൾ തലേദിവസം ഫുഡൊന്നും കൊടുത്തില്ല. ഇനി ഞാൻ കിടക്കാൻ നേരം വൈകിയപ്പോൾ എനിക്ക് ഡോർ തുറന്ന് പുറത്തേക്ക് ഇട്ട് കൊടുക്കാൻ പേടിയായിട്ട് ഒറ്റക്കായപ്പോൾ ഞാനങ്ങനെ കൊടുത്തില്ല. ഇനി അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല വിശന്നിട്ടാവുന്നു. അപ്പോൾ ഞാൻ തേങ്ങ പൊളിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോൾ എൻ്റെ കയ്യിൽ പാത്രമോ കാര്യങ്ങളൊന്നുമില്ല.
മാമ
എന്നിട്ടും എൻ്റെ കാലിൻ്റെ ചോട്ടിൽ കിടന്ന് ഇങ്ങനെ ഇതാവണ കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു പന്തികേട് തോന്നി. അപ്പോൾ എനിക്കിങ്ങനെ തോന്നി ഇനി ഡെലിവറി ആയിനോ, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ. അപ്പോൾ ഞാൻ അടുപ്പിൻ്റെ താഴെ ഒരു ഷീറ്റ് വിരിച്ചായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പിടിച്ചിട്ട് കൊടുത്തു. മക്കളെ സ്കൂളിൽ പറഞ്ഞേക്കാളെ തിരക്കായതുകൊണ്ട് ഞാൻ അതിലേക്ക് വലിയൊരു ശ്രദ്ധ കൊടുക്കാതെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചെറിയ കുട്ടികൾ കരയണ സൗണ്ട് കേട്ടിട്ടോ. അപ്പോൾ ഞാൻ മക്കൾ സ്കൂളിൽ പോകൂല എന്ന് വിചാരിച്ചിട്ട് മിണ്ടിയില്ല. എന്തായാലും ഒന്ന് പോയി നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി പ്രസവിച്ചണമെന്ന്. അങ്ങനെ ഏതായാലും മക്കളും സൗണ്ട് കേട്ടിട്ട് പൂച്ചക്കുട്ടി എന്ന് പറഞ്ഞിട്ട് ഓൽക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മോനാണ് കേട്ടോ സോ എന്ന് പേരിട്ടത്. സോന്ന് എവിടെ നിന്ന് കിട്ടിയ പേരാണ്, ഏത് കാർട്ടൂൺ പാത്രം ഒന്നും എനിക്കറിയില്ല. സോന്ന് വിളിച്ചാൽ പിന്നെ പൂച്ചക്കത് മനസ്സിലാവാൻ തുടങ്ങി. അങ്ങനെ എന്തായാലും പൂച്ച പ്രസവിച്ച് 2 മക്കളുള്ളൂ ഇനി ഞാൻ നോക്കുന്ന സമയത്ത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ 3 കുട്ടികളായി. പിന്നെ 2 ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു കുട്ടി ചത്തുപോയി കേട്ടോ, എങ്ങനെയെന്ന് അറിയില്ല. പിന്നെ ഈ പ്രസവം കൂടെ കഴിഞ്ഞതിന് ശേഷം പിന്നെ പൂച്ച സ്ഥിരം അവിടെ കിടത്തും അങ്ങനെയൊക്കെ ആയി. എന്താ പറയുക, എങ്ങനെ എനിക്ക് പറഞ്ഞു തരേണ്ടതെന്ന് അറിയില്ല അതുമായിട്ടുള്ളൊരു കണക്ഷൻ. എന്നാൽ ഒരു പേടിയോടാണെങ്കിലും കൂടിയിട്ട് ഞാൻ അകത്തേക്ക് കയറ്റിയേ അങ്ങനൊന്നും ചെയ്യാത്തതുകൊണ്ട് ഓവർ ഇമോഷണൽ എന്ന് പറയാനാവില്ല. എന്നാലും ഒരു 6-7 മാസത്തോളം എൻ്റേത് എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ മക്കൾ ഞങ്ങളെ വീട്ടിലത്തെ പൂച്ചയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വളർത്തിയൊരു സാധനം ഇനി. അങ്ങനെ പെട്ടെന്നാണ് ഈ ഒരു അസുഖം വന്നത്. ഒരു ദിവസമൊന്നും ഭക്ഷണം കഴിക്കണില്ല, കിടക്കുക. പിന്നെ അങ്ങനെ ആയിട്ട് ഞാൻ എന്താ സംഭവം എന്ന് നോക്കിയിട്ട് ഒന്നും മനസ്സിലാവണില്ല, മുറിവോ കാര്യങ്ങളൊന്നും കാണില്ല. പിന്നെ ഇപ്പോൾ ഈ ചത്തത് ഇങ്ങനെ സ്റ്റോറി സ്റ്റാറ്റസൊക്കെ ഇട്ട സമയത്ത് പലരും പറഞ്ഞിട്ട് ഒരുപാട് സ്ഥലത്ത് ഇതേമാതിരി മിസ്സിങ് ആവുന്നുണ്ട്, പിന്നെ ചത്ത് കിടക്കണ കാണുന്നുണ്ട് എന്നൊക്കെ. ഇനി പൊതുവെ എന്തെങ്കിലും അസുഖം ഉണ്ടോയെന്ന് അറിയില്ല. എന്തായാലും ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒരു 21 ദിവസമായി ഉണ്ടാവും, 3 ആഴ്ച. 2 മക്കളുണ്ട്, നല്ല രസമുള്ള 2 കുട്ടികളാട്ടോ. ഒരു ആണോ ഒരു പെണ്ണാ തോന്നുന്നുണ്ട്.
അപ്പോൾ എനിക്ക് പ്രശ്നം എന്താ വെച്ചാൽ ഞാൻ ഇതുവരെ ഇങ്ങനെ വളർത്തി നോക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ ഈ അസുഖം വന്ന സമയത്ത് തന്നെ എന്താ ചെയ്യുക, കാരണം ഈ കുട്ടികളെ ആലോചിച്ചിട്ട് ഉള്ള അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ ഒരുപാട് ആളെ കോണ്ടാക്ട് ചെയ്ത് നോക്കി. പിന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുവരാനൊക്കെയാണ് പറയണത്. അതിനകത്ത് എനിക്ക് പറ്റിയതുമില്ല. എന്തായാലും ഞാൻ മെഡിക്കൽ ഷോപ്പിൽ പോയി മരുന്നൊക്കെ വാങ്ങി ആ മരുന്നും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ കൊടുത്തു നോക്കി.
മതിയോ?
അങ്ങനെയൊക്കെ ചെയ്തിട്ടും കിട്ടിയില്ല. രാവിലെ പിന്നെ മക്കൾ കരഞ്ഞ നേരത്ത് വന്നിട്ട് പെടഞ്ഞ് പെടഞ്ഞ് അങ്ങോട്ട് പോയി.
മതിയോ?
അപ്പോൾ പോണതിൻ്റെ മുന്നായിട്ട് തന്നെ ഉള്ളിക്കൊക്കെ കയറും. വീടിൻ്റെ ഉള്ളിക്കൊക്കെ കയറിയിട്ട് പിന്നെ കോണിക്കൂടുണ്ട്, അവിടെയൊക്കെ കയറി അവിടെ പുസ്തകമൊക്കെ വെക്കണ സ്ഥലമുണ്ട്, അവിടെയൊക്കെ കയറിയിട്ട് ഞാൻ ഈ എവിടെ സോ എന്ന് താഴത്തുനിന്ന് വിളിച്ചാലും അവിടെ നിന്ന് കരയും.
ശുണ്ടര കുത്തപ്പന്മാരായല്ലോ, ശുണ്ടര കുത്തപ്പന്മാരായല്ലോ, എൻ്റെ കുട്ടികൾ ശുണ്ടര കുത്തപ്പന്മാരായല്ലോ.
അപ്പം ഞാൻ കൂടെ ചെല്ലാനാണത്. അപ്പം ഞാൻ ചെന്നിട്ട് ആദ്യം ഒരു മൂലയ്ക്ക് നിൽക്കും, പിന്നെ ഓപ്പോസിറ്റ് മൂലയ്ക്ക് പോയിട്ട് അവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ നിന്ന് കരയും. അപ്പം ഞാൻ പറയും, ആ എനിക്കറിയാം അവിടെയൊക്കെ സ്ഥലമുണ്ട്, നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനമില്ല, പുറത്ത് നിന്നാൽ മതി, പുറത്ത് നിന്നിട്ട് വളർന്നാൽ മതി, ഉള്ളിലേക്ക് ഞാൻ കയറ്റൂല നിങ്ങളെ എന്നൊക്കെ പറയും.
ഹായ് ഹായ് കൊത്താനി, രണ്ടാളും രണ്ടാളും ഒരു ഹായ് കൊത്താനി. ഹായ് ഇതൊരു ഹായ് കൊത്താ. അണ്ണേ നല്ല
അങ്ങനെ പിന്നെ അവിടെ നിന്നൊക്കെ ഇറക്കി കൊണ്ടുവരും ഞാൻ. അപ്പം ഞാൻ അങ്ങനെ വിചാരിക്കേ, പിന്നെ ഞാൻ പോയാലും എൻ്റെ മക്കളെ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് നോക്കണോ, അങ്ങനെ എന്തോ ഒരു സൂചന തന്ന പോലെ. അപ്പം ഷാദിയത്താൻ്റെ വീഡിയോ ഞാൻ ഈ പൂച്ച പോണേൻ്റെ തലേ ദിവസം കേട്ടോ കാണുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഓലൊക്കെ കരഞ്ഞ് അങ്ങനെ ഇമോഷന് ഇതാവണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച്, ഞാനും കരുതിയിട്ട് ഒരു പൂച്ചല്ലേ അങ്ങനെ ചിന്തിച്ചീന്.
ശുഞ്ചിരിയേ ശുഞ്ചിരിയേ, എന്തൊരു കക്കുക
അപ്പോഴും എനിക്ക് ഈ പൂച്ച ഉണ്ട് കേട്ടോ.
മുണ്ടണില്ല. തെറ്റി ഒരു തെറ്റിന്നോട് തെറ്റിവേ
പക്ഷെ പിറ്റേ ദിവസം തന്നെ അത് പോയപ്പോൾ എനിക്ക് എന്താണെന്ന് ശരിക്കും മനസ്സിലായി. അതാ സത്യം.
തെറ്റിയോ?
ഏതായാലും പിന്നെ ഞാൻ ആ വയ്യാത്ത സമയത്തൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്ത് കുട്ടിക്ക് പറ്റിയേ? ബാ എന്നാ കൊച്ചു പാലുച്ചോ പാലുച്ചോ പാലുച്ചോ.
കാരണം ഞാൻ യൂട്യൂബ് സെർച്ച് ചെയ്ത് ഇങ്ങനെ പൂച്ചയ്ക്ക് വയ്യാതായ എന്താ ചെയ്യാം.
തൊള്ളട്ടിയാ ആട്ടിയാ ആട്ട് ആട്ട്.
അപ്പം അതിലൊരാളെ ഒരു വീഡിയോ കണ്ട് ഈ മരുന്ന് കൊടുത്തിട്ട് ഇപ്പോൾ ഉഷാറാണ്, റിക്കവറി ആയി എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
അപ്പോഴൊക്കെ എൻ്റെ മനസ്സിലെ ചിന്ത എന്താ വെച്ചാൽ സുഖമാവും, എന്നിട്ട് കൂടെ ഈ അവസ്ഥയിൽ നിന്ന് ഈ അവസ്ഥയിലായി എന്ന് പറഞ്ഞിട്ട് ആ റിക്കവറി വീഡിയോ ഇടണം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അന്നൊക്കെ വീഡിയോ എടുത്ത് വെച്ച് ഞാൻ കാണിച്ചു തരാം.
ആ ആ ആ ആ ആട്ട് അങ്ങോട്ട് അങ്ങോട്ട് ആ കാട്ട് ഇങ്ങനെ കടന്നാ ചത്തു പോവും.
എന്തായാലും അവള് പോയി. അപ്പോൾ ഞാൻ രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ ഇറ്റങ്ങളിങ്ങനെ കരയും, പാൽ കുടിക്കുന്ന കുട്ടികളല്ലേ.
ആ
അപ്പം ഞാനിങ്ങനെ പാല് തിളപ്പിച്ച് നേർപ്പിച്ചായിട്ട് സിറിഞ്ചിലൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്.
ആ ആ കാട്ട് ആ കാട്ട്
അങ്ങനെ ഞാൻ എന്തായാലും സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ ഇട്ടതിന് ഫലം ഉണ്ടായി കേട്ടോ. പിന്നെ ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചു, എൻ്റെ ഫ്രണ്ട് തന്നെയാണ്, അവൾ എടവണ്ണപ്പാറ ഷോപ്പ് നടത്തുകയാണ്.
ആട്ടിയാ ആ ആ
അപ്പോൾ പൂച്ചക്കുട്ടികളെ നോക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്നിനെ എനിക്ക് തന്നാളെ, ഞാൻ കൊണ്ടുവന്നോളാം, എനിക്ക് നല്ല ഇഷ്ടമാണ് പൂച്ചനെ എന്ന് പറഞ്ഞ്.
തൊള്ളാട്ട് ആട്ട് ആ കാ.
അപ്പം എൻ്റെ മനസ്സിലും ഉണ്ടായിനി ആർക്കെങ്കിലും വെച്ചിട്ട് കൊടുക്കാതെ ഇഷ്ടപ്പെട്ട് ഒന്നിന് കിട്ടുമെങ്കിൽ നോക്കേനേന്ന് വിചാരിക്കുന്ന ആളുകളുണ്ടാവുമല്ലോ, അതിനെക്കുറിച്ച് അറിയണവർ, അങ്ങനത്തോൽക്ക് കൊടുക്കാന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നിനായിട്ട് ഞാൻ തരൂല, കാരണം അമ്മ തള്ളേൻ്റെ ചൂട് എന്തായാലും ഇല്ല, അതുകൊണ്ട് രണ്ട് കുട്ടികളെ ഒരുമിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ ഈ കൊണ്ടുപോയിക്കോ, ഓല് രണ്ടാളും ഒരുമിച്ച് കിടന്ന് അങ്ങനെ ചൂടെട്ടി വളർന്നോട്ടെ പറഞ്ഞ്.
ഇതാണ് ഞങ്ങളെ കുടുംബന്മാർ, രണ്ട് കുടുംബന്മാർ. കച്ചാനി കച്ചറ കൂടിയാനി.
അല്ലാതെ ഒന്നൊറ്റക്കാവുമ്പോൾ ചിലപ്പം പെട്ടെന്ന് ചത്തുപോകാനൊക്കെ സാധ്യത ഉണ്ടല്ലോ. പിന്നെ ഒന്നാമത് എനിക്ക് അതിൻ്റെ കെയറിങ് അറിയില്ല, ഫുഡ് എന്താ കൊടുക്കേണ്ടത്, എങ്ങനെ നോക്കേണ്ടതെന്നൊന്നും അറിയില്ല. പിന്നെ എൻ്റെ അടുത്തുനിന്നൊരു ഇതുണ്ടായിട്ട് ഞാൻ മക്കളും കൂടി ചത്തു എനിക്ക് ഭയങ്കര വിഷമിക്കാറ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവളോട് വരാൻ പറഞ്ഞാണ്. അങ്ങനെ അവൾ വന്ന് കൊണ്ടുപോയിട്ട് ഞാൻ പറഞ്ഞു ഫുഡ് എടുക്കാൻ തുടങ്ങിയിട്ട് ഒന്നിനും എനിക്കന്നെ വേണമെന്നും പറഞ്ഞാണ്. അപ്പോൾ അപ്പോഴത്തെ സാഹചര്യം പോലെ അങ്ങനെ എന്തായാലും ഞാൻ കൊണ്ടുവന്ന് നോക്കും. കാരണം ഇത് ഉണ്ടായി കഴിഞ്ഞ് നമുക്ക് അതൊരു പ്രത്യേക ഒരു സുഖമാണ്.
രണ്ടാൾ ഉറങ്ങി നീച്ചതാ.
പിന്നെ ഈ ചെറിയ മക്കളാകുമ്പോൾ നമുക്കിങ്ങനെ പുറത്ത് പോകാനോ ഓരോ 2 മണിക്കൂർ ഇടവിട്ട് ചെറിയ കുട്ടികളല്ലേ, അതിറ്റൊക്കെ ഫുഡൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവള് നോക്കാന്ന് ഓളെ മക്കളൊക്കെ ആയിട്ട് നോക്കുമല്ലോ. അപ്പം ഞാൻ കൊണ്ടുപോകാൻ പറഞ്ഞു. ഇവിടെ മക്കൾക്കൊന്നും ഇഷ്ടമില്ല, കൊണ്ടുപോണ്ട കൊണ്ടുപോണ്ട ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഓല് വരികയാണെങ്കിൽ ഞാൻ കൊടുക്കും. എന്തായാലും അങ്ങനെയാണ്. സുകുട്ടൻ പോയി. അപ്പോൾ പോണ സമയത്തും കൂടി കരഞ്ഞോണ്ട് ഈ കുട്ടീൻ്റെ കരച്ചിൽ അടുത്തുനിന്ന് കേട്ടിട്ട് പിന്നെ ഞാൻ അവസാനമായിട്ട് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു കുഴിച്ചിടാനായപ്പോൾ.
അവളാണ് സുന്ദരി കിങ്ങിണി.
അപ്പോഴും പാലൊടുക്കിയ തപ്പി തെരഞ്ഞാട്ട് അത് കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല, കണ്ണടഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഒരു മൃഗമാണെങ്കിലും കൂടിയിട്ട് ഞാൻ മനുഷ്യന്മാരെയാണ് ഞാൻ അപ്പോഴൊക്കെ ചിന്തിച്ച്. മനുഷ്യന്മാരെന്നല്ല, ഏത് ജീവിയായാലും അമ്മമാർ അങ്ങനെയാണല്ലോ. അങ്ങനെയാണ് കൂടുതൽ ഇതാവണില്ല. ഞാൻ ചിലപ്പോൾ പറഞ്ഞാൽ ഭയങ്കര ഇമോഷണലാവും. അപ്പം ഞാൻ ഇതിനെ പറ്റിയൊന്നും ഇതാകാത്തോല് കാണുമ്പോൾ വിചാരിക്കും എന്തിനാ അവൾക്ക് വട്ടാണോ എന്ന് വിചാരിക്കും. സത്യമാണ്. കാരണം ഞാനും വിചാരിച്ചിട്ടുണ്ട് കേട്ടോ, ആരും കുറ്റപ്പെടുത്തല്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഇതൊക്കെ കണ്ടപ്പോൾ പക്ഷേ ഓലത് 5 വർഷമായിട്ടുള്ള ഇതാണ്. ചെറിയ കുട്ടിയായപ്പോൾ കൊണ്ടുവന്ന് പിന്നെ സ്വന്തം കുട്ടീനെ പോലെ നോക്കി. നമുക്കറിയാലോ വീഡിയോസിലൊക്കെ നമ്മൾ കാണുന്നതല്ലേ അതിനെങ്ങനെ വളർത്തിയാണെന്ന്. പക്ഷെ അത്രയൊന്നും അറ്റാച്ച്മെൻറ്റ് എന്തായാലും എനിക്ക് ഈ പൂച്ചേനോട് വന്നിട്ടില്ല. എന്നാലും ഇല്ലയെന്നല്ല, അങ്ങനെ ഓർക്കാതെ എത്തിപ്പെട്ട് ഞാൻ ഒരു ദിവസം അതിൻ്റെ റീൽസൊക്കെ ഇട്ടിട്ടുണ്ടായിന്. അതിൽ ഞാൻ സ്റ്റോറി പോലെ എഴുതിനി. അതൊക്കെ അത് കണ്ട് കുറേ ആൾ പറഞ്ഞിനി നല്ലത് ഇതായി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോഴും ഞാൻ അതേമാതിരി ഭക്ഷണം എടുത്ത് ഈ പൂച്ചക്ക് കൊടുക്കണ ഒരു പ്ലേറ്റ് ഉണ്ട്, അതിലിട്ട് വെക്കും. ആരെങ്കിലുമൊക്കെ വന്ന് തിന്ന് പോവും അങ്ങനെ. പക്ഷെ ഇനിയൊരു അങ്ങനത്തെ കണക്ഷൻ ഉണ്ടാവുക വെച്ചാൽ മനസ്സവിടെ തന്നെ ഉണ്ടല്ലോ അല്ലേ, ആരെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയും മാന്തും കുട്ടികളെ മാന്തും എന്തെങ്കിലും അസുഖം വരും എന്നൊക്കെ. അപ്പോൾ ഞാൻ പറയും നല്ലതല്ലേ, നല്ല മനസ്സോടെ ചെയ്യുന്നതല്ലേ, അതൊരിക്കലും ആപത്താവൂല അങ്ങനെ പറയും. അങ്ങനത്തെ വീഡിയോസ് എടുത്ത് അയച്ചു തരിക, നമ്മളെ നല്ലതിനും വേണ്ടിയിട്ട് ഇക്കാരോ. പക്ഷേ എനിക്കതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല. കാരണം ഒരു സമയത്ത് എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഒറ്റപ്പെട്ടൊരവസ്ഥ ഒക്കെ ഉണ്ടായിനി. അപ്പോഴൊക്കെ എനിക്ക് ഈ പൂച്ച പറഞ്ഞ ജീവി വല്ലാത്തൊരു ആശ്രയേനി. അതൊന്നും എനിക്ക് മറക്കാൻ കഴിയൂല. അതുകൊണ്ടാണോന്നറിയില്ല, എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. ആർക്കും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല അറ്റാച്ച്മെൻറ്റ് എങ്ങനെയാണെന്നുള്ളത് ആർക്കും. എനിക്കും എന്നെ അടുത്തറിയണവർക്ക് മാത്രമേ അറിയുള്ളൂ. കൂടുതലൊന്നും പറയണില്ല. എന്തായാലും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ പൂച്ചേന്റെ കുറേ എടുത്ത് വെച്ച വീഡിയോസും വിഷ്വൽസൊക്കെ ഞാൻ കാണിക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും.
തെണ്ടി പോയി വന്നാണ്. കുട്ടികൾ കച്ചറോടുണ്ടോ അവിടെ? അതിനെന്താ വേണ്ടിയെന്നോ? എന്താ പറയണേ? ചുന്തിരിയേ, ഡി ഡി പറ, വർത്താനം പറ. ചുമ്പിരിയേ, എന്താ പറയണേ? തെണ്ടിയായിട്ടൊന്നും കിട്ടിയില്ല, കിട്ടിയില്ല തന്നെ, ആരും തന്നില്ല. ആ എന്താ പറയണേ? ആ എന്നിട്ട് എന്നിട്ടോ? വർത്താനം പറയും വേണം, തിന്നും വേണം അല്ലേ? തരൂല.